ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിവടയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉള്ളിവടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉള്ളിവട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഉള്ളിവട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള നിങ്ങൾ അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതുപോലെ നീളത്തിൽ കനം കുറച്ചിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കനം കൂടിയാൽ ഉള്ളിവട റെഡിയായി കിട്ടില്ല. ഇനിയിപ്പോൾ ദാ ഈ ഒരു സവാള നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൈവച്ച് നല്ലതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഉപ്പ് എല്ലായിടത്തും ആകുന്ന രീതിയിൽ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിവടയൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്യണേ. സവാളയും ഉപ്പും കൂടി നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അടച്ച് വെക്കുന്ന സമയത്ത് ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ, പുറത്ത് വെക്കണ്ട. അപ്പോൾ ഈ ഒരു സവാളയുടെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ അടച്ച് വെക്കുന്ന സമയത്ത് എന്തായിട്ടും നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ സവാള ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ ദാ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 4 തണ്ട് കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. 1/4 ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഞാനിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമല്ല കേട്ടോ. നമ്മൾ നേരത്തെ സവാളയിൽ ഉപ്പിട്ട് കുഴച്ച് വെച്ചത് കൊണ്ട് തന്നെ സവാളയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കിയതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴച്ച് നോക്കുന്ന സമയത്ത് അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഞാനൊരു ടീസ്പൂൺ അളവിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പ് അല്പം കുറവാണ് കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ കടലമാവും മൈദയൊക്കെ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഉള്ളിവടയിൽ നമുക്ക് എപ്പോഴും മുന്നിൽ നിൽക്കേണ്ടത് ഉള്ളി തന്നെയാണ് കേട്ടോ. ഒരുപാട് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിവട കഴിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളിവട എന്ന് പറയുന്നത് തന്നെ ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്. പൊടി അല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ പറയുന്ന ഈ ഒരു അളവിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ എത്രത്തോളം സവാളയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പൊടിയുടെ അളവൊക്കെ മാറ്റം വരുത്തണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചൂടായ വെളിച്ചെണ്ണയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ നമ്മൾ ഈ ഒരു മാവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നല്ല ചൂടുള്ള വെളിച്ചെണ്ണ ഈ ഒരു മാവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ നന്നായി തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഈ ഒരു മാവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് കയ്യിലേക്ക് അല്പം മാവെടുത്തൊന്ന് പരത്തി കൊടുക്കാം. ഞാനൊന്ന് കൈ നനച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നിന്ന് അല്പം മാവെടുത്ത് കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പരത്തിയെടുത്താൽ മതി. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ചെയ്തെടുക്കാനാണെങ്കിൽ ചെറുതായിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവ് കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ തീ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് തീ കൂട്ടി വെച്ച് കൊടുത്താൽ നമ്മുടെ ഉള്ളിവട പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഉള്ളൊന്നും കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഉള്ളിവട ഒരുപാട് അങ്ങ് കളറ് മാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാലും ഈ ഒരു ചൂട് തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കളറ് മാറി കിട്ടും. അപ്പോൾ ദാ ഈ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കിയുള്ളത് കൂടി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒറ്റ തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.